കേരളത്തിൽ സ്വർണവില കുറഞ്ഞു. അന്താരാഷ്ട്ര വിപണിയിലും വില കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചാൽ സ്വർണവില കൂടുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ പ്രസിഡന്റ് ട്രംപ് ആവശ്യപ്പെട്ട അത്രയും കുറയ്ക്കാൻ ബാങ്ക് തയ്യാറായില്ല. ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് മാത്രമാണ് കുറച്ചത്. അതുകൊണ്ട് തന്നെ സ്വർണവിലയിൽ കയറ്റമുണ്ടായില്ല എന്ന് മാത്രമല്ല, വില കുറയുകയും ചെയ്തു. ഡോളർ മൂല്യം അല്പം മെച്ചപ്പെട്ടതും സ്വർണത്തിന്റെ വില കുറയാൻ കാരണമായിട്ടുണ്ട്. ട്രംപ് പറയുന്ന അളവിൽ പലിശ നിരക്ക് കൂട്ടുകയാണ് എങ്കിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് ആകൃഷ്ടരാകുമായിരുന്നു. വില കുതിക്കാൻ കാരണമാവുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷിച്ച വർധനവില്ലാതെ വന്നപ്പോൾ വിറ്റഴിക്കൽ നടക്കുന്നതും സ്വർണവില കുറയാൻ ഇടയാക്കി. ഡോളർ സൂചിക ഏറെ നാളായി ഇടിഞ്ഞു വരികയാണ്. ഇന്നലെ ഫെഡ് റിസർവ് പലിശ നിരക്ക് കുറച്ച പിന്നാലെ ഡോളർ അല്പം മെച്ചപ്പെട്ടു. ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന നിരക്കിലാണ് ഡോളർ. അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിച്ചതാണ് പലിശ നിരക്ക് കുറയ്ക്കാൻ ഇടയാക്കിയത്. ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ഇതോടെ വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം രണ്ട് തവണ കൂടി പലിശ നിരക്ക് കുറയ്ക്കും. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപ കുറഞ്ഞു. എൺപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ പവൻ വില. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ നൽകണം. വെള്ളിയുടെ വില ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായി. രാജ്യാന്തര വിപണിയിൽ മൂവായിരത്തി എഴുന്നൂറ് കടന്ന് കുതിച്ച സ്വർണം നിലവിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറായി കുറഞ്ഞു. സ്വർണ്ണവില കുറഞ്ഞ സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ജ്വല്ലറികളിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നീട് വില കൂടിയാലും ആശങ്ക വേണ്ട. മാത്രമല്ല, പണിക്കൂലിയിലും ഇളവ് ലഭിച്ചേക്കും. വില വീണ്ടും കുറഞ്ഞാൽ ആ വിലയ്ക്ക് ആഭരണം വാങ്ങുകയും ചെയ്യാം. പണിക്കൂലി കുറയ്ക്കാൻ ഉപഭോക്താക്കൾ വില പേശേണ്ടി വരും. പലിശ നിരക്ക് ഇനിയും കുറയ്ക്കുമെന്ന സൂചനയുള്ളതിനാൽ സ്വർണ്ണവില ഉയരാനും സാധ്യതയുണ്ട്.
Subscribe to One India and never miss an update.